എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ 25-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം കേരളത്തിലെ മന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? അപ്പൊ എന്താണ് പറയുന്നത്? തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരളത്തിലെ മന്ത്രിയായിരുന്ന വ്യക്തി, അതായത് മുഖ്യമന്ത്രി ഒഴികെയാണ്, അതുകൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം കേരളത്തിലെ മന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? അത് AK ശശീന്ദ്രനാണ്. ആരാണ്? AK ശശീന്ദ്രനാണ്. നിലവിൽ അദ്ദേഹം ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? വനം വകുപ്പാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധേയമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്താണ്? തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം കേരളത്തിലെ മന്ത്രിയായിരുന്ന വ്യക്തി എന്ന് പറയുന്നത് AK ശശീന്ദ്രനാണ്. ആ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പൊ ഇത് പറഞ്ഞതുകൊണ്ട് തന്നെ ഇതിനൊപ്പം നമുക്ക് ഒരു കാര്യം കൂടി ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. അതായത് തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? പിണറായി വിജയനാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ധാരണാപത്രം ഒപ്പുവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രാജസ്ഥാനും എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? ധാരണാപത്രം ഒപ്പുവെച്ചിരിക്കുന്നു. അപ്പൊ ആരൊക്കെയാണ്? രാജസ്ഥാനും അതുപോലെ തന്നെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോട്ട ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ എന്താണ് പറഞ്ഞത്? കോട്ട ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ വികസനത്തിനായിട്ട് ആരൊക്കെ തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു? രാജസ്ഥാനും അതുപോലെ തന്നെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയും ധാരണാപത്രം ഒപ്പുവെച്ചു. അപ്പൊ ഈ ഒരു കാര്യം ക്ലിയർ ആയിട്ടെന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് പദ്ധതിയുടെ പേര് ഇതാണ്, കാവൽ കരുതൽ. എന്താണ്? കാവൽ കരുതൽ. അപ്പൊ ഈ കാവൽ കാണുമ്പോൾ തന്നെ ഓർമ്മിക്കുക, ആരുമായിട്ട്? പോലീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ്. അപ്പൊ പദ്ധതിയുടെ പേര് പറഞ്ഞു, കാവൽ കരുതൽ എന്നാണ് പദ്ധതിയുടെ പേര്. അതായത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗികവും അതുപോലെ തന്നെ വ്യക്തിപരവുമായ പ്രശ്ന പരിഹാരത്തിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതി. അപ്പൊ എന്താണ്? പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗികവും വ്യക്തിപരവുമായിട്ടുള്ള പ്രശ്ന പരിഹാരത്തിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? കാവൽ കരുതൽ എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ ഈ പദ്ധതി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഹെലികോപ്റ്റർ അസംബ്ലി സ്ഥാപിക്കാനായിട്ട് എയർബസുമായിട്ട് സഹകരിക്കുന്നത് ആരാണ്? എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഹെലികോപ്റ്റർ അസംബ്ലി സ്ഥാപിക്കാനായിട്ട് ആരുമായിട്ട്? എയർബസുമായിട്ട് സഹകരിക്കുന്നത് ആരാണ്? അത് ടാറ്റയാണ്. ആരാണ്? ടാറ്റയാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് H125 ഹെലികോപ്റ്ററുകൾക്കായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ഒരു സ്വകാര്യ ഹെലികോപ്റ്റർ അസംബ്ലി എന്ത് ചെയ്യുന്നത്? സ്ഥാപിക്കാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആരുമായിട്ട്? എയർബസുമായിട്ട് സഹകരിക്കുന്ന ആരാണ്? ടാറ്റയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മേഘാലയയുടെ ആദ്യത്തെ OTT platform ഏതാണ്? അപ്പൊ ഇവിടത്തെയാണ് മേഘാലയയുടെ ആദ്യത്തെ OTT platform. എന്താണ് OTT എന്ന് പറയുന്നത്? ഓവർ the top എന്നാണ് OTTയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ OTT platform, അതായത് മേഘാലയയുടെ ആദ്യത്തെ OTT platform ഏതാണ്? അത് ഹലോ മേഘാലയ. വളരെ എളുപ്പമാണ്. ഹലോ മേഘാലയ എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത്? മേഘാലയയുടെ ആദ്യത്തെ OTT platform എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ലോകത്ത് ആദ്യമായിട്ട് സംയോജിത ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ രീതി നടപ്പിലാക്കിയ അന്താരാഷ്ട്ര വിമാനത്താവളം ഏതാണ്? എന്താണ്? ലോകത്ത് തന്നെ ആദ്യമായിട്ട് സംയോജിത ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ രീതി നടപ്പിലാക്കിയ അന്താരാഷ്ട്ര വിമാനത്താവളം ഏതെന്നാണ്? അത് അബുദാബി സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളം. ഏതാണ്? അബുദാബി സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് എന്ത് ചെയ്തത്? ലോകത്ത് തന്നെ ആദ്യമായിട്ട് സംയോജിത ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ രീതി എന്ത് ചെയ്തത്? നടപ്പിലാക്കിയത്. അത് എന്താണ് ഈ ഒരു ബയോമെട്രിക് രീതി എന്ന് പറയുന്നത്? അതായത് ആൾക്കാരുടെ മുഖം നോക്കി തിരിച്ചറിയുന്ന രീതിയാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന അബുദാബി സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടപ്പിലാക്കിയത്. അപ്പൊ ലോകത്തിൽ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള രീതി എന്ത് ചെയ്യുന്നത്? നടപ്പിലാക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് അടുത്തിടെ ന്യൂ കാസിൽ രോഗം പടർന്നു പിടിച്ചതിനെ തുടർന്ന് മൃഗങ്ങളുടെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഇവിടെ രോഗത്തിന്റെ കാര്യം പറഞ്ഞു. എന്താണ് 2024 ന്യൂ കാസിൽ രോഗം പടർന്നു പിടിച്ച രാജ്യത്തിനെ പറ്റിയും പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ് അതിനെ തുടർന്ന് ആ രാജ്യത്ത് എന്ത് ചെയ്തു? മൃഗങ്ങളുടെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പൊ അത് ഏത് രാജ്യത്താണ്? ബ്രസീലാണ്. എവിടെയാണ്? ബ്രസീലാണ്. അപ്പൊ ഓർക്കുക, 2024 എന്ത് ചെയ്തു? ബ്രസീലിൽ ന്യൂ കാസിൽ രോഗം പടർന്നു പിടിച്ചു. അതിനെ തുടർന്ന് എന്ത് ചെയ്തു? അവിടെ മൃഗങ്ങളുടെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളൊന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നാവികസേനാ കപ്പലിനെ പറ്റിയാണ്. അതായത് INS Tej എന്ന് പറയുന്ന ഒരു കപ്പലിനെ പറ്റി. അതായത് 2024 ഒമാനിന് സമീപം എന്ത് ചെയ്തു? ഒരു ഓയിൽ ടാങ്കർ എന്ത് ചെയ്തു? മറിഞ്ഞു. അപ്പൊ അതിൽ നിന്നും ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തിയ ഇന്ത്യൻ നാവികസേന കപ്പൽ. അപ്പൊ ഇതാണ് ഒമാനിന് സമീപം മറിഞ്ഞ ഓയിൽ ടാങ്കറിൽ നിന്നും 8 ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തിയ ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതാണ്? അത് INS Tej. ഏതാണ്? INS Tej ആണ്. അപ്പൊ ഈ ഒരു കപ്പലിന്റെ പേര് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സസ്യത്തെ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് സസ്യത്തിന്റെ പേരിതാണ് ഫ്ലോഗോസാൻഡസ് സുദാൻ സുശേഖരി എന്നാണ്. ഫ്ലോഗോസാൻഡസ് സുദാൻ സുശേഖരി എന്ന് പറയുന്ന ഒരു സസ്യം എവിടെ നിന്നാണ് കണ്ടെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശ്. അപ്പൊ എവിടെ നിന്നാണ്? അരുണാചൽ പ്രദേശിൽ നിന്നും ഒരു പുതിയ ഇനം സസ്യത്തെ കണ്ടെത്തി. അതിന്റെ പേരെന്ന് പറയുന്നതാണ് ഫ്ലോഗോസാൻഡസ് സുദാൻ സുശേഖരി എന്നാണ് അതിന്റെ പേരെന്ന് പറയുന്നത്. അപ്പൊ ഇതുകൂടി ഓർക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് 2024 പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിൽ ഉൾപ്പെട്ട മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പേർ ഏത് സംസ്ഥാനത്ത് നിന്നാണ്? അതായത് 2024 പാരീസ് ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നത് ഏത് സ്റ്റേറ്റിൽ നിന്നാണ്? അത് ഹരിയാനയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? ഹരിയാനയിൽ നിന്നാണ്. 24 പേരാണ് പങ്കെടുക്കുന്നത്. ഇനി രണ്ടാം സ്ഥാനത്ത് പഞ്ചാബാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കൂടി ഇന്ത്യൻ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രോഹൻ ബൊപ്പണ്ണയാണ്. നമുക്കറിയാം, ടെന്നീസ് താരമാണ്. ഇനി അതുപോലെ തന്നെ എന്താണ് ഏറ്റവും പ്രായം കുറഞ്ഞ താരം 2024 പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദിനിധി ദേശിംഗോ. ആരാണ്? ദിനിധി ദേശിംഗോ ആണ്. ഈ ദേശിംഗോ എന്ന് പറയുന്നത് സ്വിമ്മർ ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന എന്താണ് കർണാടക സ്റ്റേറ്റിൽ നിന്നുള്ള അത്ലറ്റുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു സഹായധനം അവർ നൽകിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചർച്ച ചെയ്തതാണ്. അതായത് 5 ലക്ഷം രൂപ. അപ്പൊ അതുപോലെ പാരീസ് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്താണ് നമുക്ക് ഈ ഒരു ഒളിമ്പിക്സ് കഴിയുന്ന സമയത്ത് ചർച്ച ചെയ്യാം. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇന്റർനാഷണൽ മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അപ്പോൾ ഇന്റർനാഷണൽ മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡ് 2024. അപ്പോൾ ഇപ്പോൾ നടന്ന എത്രാമത്തെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 65-ാമത്തെയാണ്. എത്രാമത്തെയാണ്? 65-ാമതാണ്. അപ്പോൾ 65-ാമത് ഇന്റർനാഷണൽ മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡ് നടന്നത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൽ വെച്ചാണ്. അപ്പോൾ അതിലെന്താണ് ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലാമതാണ്. ഇന്ത്യ എത്രാമതാണ്? നാലാമതാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്ത് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് 2024 ICMAIയുടെ എന്താണ് പുതിയ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിഭൂതി ഭൂഷൺ നായിക്. ആരാണ്? വിഭൂതി ഭൂഷൺ നായികാണ് ICMAIയുടെ എന്തായിട്ട് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പൊ ഈ ഒരു നിയമനം കൂടി ഒന്ന് ഓർക്കുക. അപ്പൊ 2025 ഒരുപാട് പരീക്ഷകൾ വരാതിരിക്കുകയാണ്. അതായത് 10ാം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള assistant prison officer, assistant salesman, village field assistant, LGS company corporation, ഇനി അതുപോലെ തന്നെ +2 യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള CPO, CEO, fireman, beat forest officer, police constable, constable തുടങ്ങിയ തസ്തികകളിലേക്കുള്ള ആപ്ലിക്കേഷൻ എന്ത് ചെയ്യാണ്, വിളിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Talent Academy LDC rank file, അതുപോലെ തന്നെ LDC PQ, ഇനി ഇവ രണ്ട് കവർ ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റഡി പ്ലാൻ, ഇനി അതുപോലെ തന്നെ LGS rank file ഇതൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് പുറമെ എന്താണ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഡിഗ്രി യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള secretariat assistant, SI, excise inspector, അതുപോലെ തന്നെ മറ്റ് ടീച്ചിങ് എക്സാംസ് ഒക്കെ വരാതിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Talent Academy degree level rank ഫയലും അതുപോലെ തന്നെ എന്താണ് LP UP rank ഫയലും ഒക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? കേരളത്തിലൊരു മന്ത്രിയെ പറ്റിയായിരുന്നു. അതായത് AK Saseendran ഏത് വകുപ്പാണ്? വനം വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു നേട്ടത്തെ പറ്റിയാണ് ചർച്ച ചെയ്തത്. അതായത് തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം കേരളത്തിലെ മന്ത്രിയായിരുന്ന വ്യക്തി, അതായത് മുഖ്യമന്ത്രി ഒഴികെയാണ് കേട്ടോ. അപ്പൊ അതാണ് തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം കേരളത്തിലെ മന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? AK ശശീന്ദ്രനാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ധാരണാപത്രം ഒപ്പുവെച്ച കാര്യം. ആരൊക്കെ തമ്മിൽ? രാജസ്ഥാനും അതുപോലെ തന്നെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുമായിട്ട് എന്ത് ചെയ്തു? ധാരണാപത്രം ഒപ്പുവെച്ചു. അതായത് ഒരു വിമാനത്താവളത്തിന് എന്തിനു വേണ്ടിയിട്ട്? വികസനത്തിനായിട്ട്. ഏത് വിമാനത്താവളത്തിന്റെ? കോട്ട ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ വികസനത്തിനായിട്ടാണ് ഇവർ തമ്മിൽ എന്ത് ചെയ്തത്? ധാരണാപത്രം ഒപ്പുവെച്ചത്. അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു. അതായത് കാവൽ കരുതൽ എന്ന് പറയുന്ന പദ്ധതി. എന്താണ് കാവൽ കരുതൽ? അപ്പോൾ കാവൽ എന്ന് പറഞ്ഞു. അപ്പൊ ആരുമായിട്ട് ബന്ധപ്പെട്ട? പോലീസുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗികവും വ്യക്തിപരവുമായിട്ടുള്ള പ്രശ്ന പരിഹാരത്തിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതി എന്താണ് പേര്? കാവൽ കരുതൽ. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? H125 ഹെലികോപ്റ്ററുകൾക്കായിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഹെലികോപ്റ്റർ അസംബ്ലി സ്ഥാപിക്കാൻ ആരുമായിട്ട്? എയർബസുമായി സഹകരിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു, ടാറ്റയാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ മേഘാലയയുടെ ആദ്യത്തെ എന്താണ് OTT platform പറഞ്ഞു. വളരെ എളുപ്പമാണ്. എന്താണ്? ഹലോ മേഘാലയ. അതിനുശേഷം പറഞ്ഞത് വിമാനത്താവളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ലോകത്ത് ആദ്യമായിട്ട് സംയോജിത ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ രീതി നടപ്പിലാക്കിയ അന്താരാഷ്ട്ര വിമാനത്താവളം. അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് സംയോജിത ബയോമെട്രിക് സ്മാർട്ട് ട്രാവൽ രീതി നടപ്പിലാക്കിയ അന്താരാഷ്ട്ര വിമാനത്താവളം ഏതാണ്? അത് അബുദാബി സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളം. ഏതാണ്? അബുദാബി സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഇത് നടപ്പിലാക്കിയെന്നുള്ള കാര്യം ഓർക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞെന്താണ്? ഒരു കപ്പലിന്റെ പേരാണ്. അതായത് INS Tej എന്ന് പറയുന്ന ഒരു നാവികസേന കപ്പലിന്റെ കാര്യം പറഞ്ഞു. അതായത് ഒരു എന്താണ് ഒമാനിന് സമീപം എന്ത് ചെയ്തു? ഒരു ഓയിൽ ടാങ്കർ പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് എന്ത് ചെയ്തു? ഈ ഒരു കപ്പല് എന്താണ് 8 ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തി എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ഒരു പുതിയ സസ്യത്തെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. അതായത് ഫ്ലോഗോസാൻഡസ് സുദാൻ സുശേഖരി എന്ന് പറയുന്ന ഒരു സസ്യം എവിടെ നിന്ന് കണ്ടെത്തി? അരുണാചൽ പ്രദേശിൽ നിന്ന് കണ്ടെത്തി. ഇനി അതിനുശേഷം എന്താണ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിൽ ഉൾപ്പെട്ട എന്താണ് മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പേർ ഏത് സംസ്ഥാനത്ത് നിന്നാണ്? അപ്പോൾ 2024 പാരീസ് ഒളിമ്പിക്സിലെ എന്താണ് ഇന്ത്യൻ സംഘത്തിൽ ഉൾപ്പെട്ട മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പേർ ഏത് സംസ്ഥാനത്ത് നിന്നാണ്? ഹരിയാനയിൽ നിന്നാണ്. അപ്പൊ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. അതിനുശേഷം ഒരു നിയമനം പറഞ്ഞു. അതായത് വിഭൂതി ഭൂഷൺ നായക് എന്തിന്റെ പ്രസിഡന്റായിട്ട് നിയമിതനായി? ICMAIയുടെ പ്രസിഡന്റായിട്ട് നിയമിതനായി. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ രാജീവ് ഗാന്ധി സിവിൽ അഭയഹസ്തം പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനം എന്നാണ് ചോദ്യം. Option A Telangana, B Andhra Pradesh, C Karnataka, D Odisha. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
രണ്ടാമത്തെ ചോദ്യം, 2024 ജൂലൈയിൽ ഓക്സിജൻ ശ്വസിക്കുന്ന റോക്കറ്റ് പരീക്ഷണം നടത്തിയ രാജ്യം ഏതാണ്? Option A Russia, B India, option C Japan, option D China. അപ്പോൾ ഇതിന്റെ ചരിത്രം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. അതായത് AIFFന്റെ പുതിയ സെക്രട്ടറി ജനറൽ ആരെന്നാണ് ചോദ്യം. Option A Navas Meeran, option B B Vinod Kumar, option C Jayesh George, option D P Anilkumar. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പി അനിൽകുമാർ ആണ്. എന്തിന്റെ? AIFFന്റെ അഥവാ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പുതിയ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി AIFFന്റെ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് കല്യാൺ ചൗബെയാണ്. രണ്ടാമത്തെ ചോദ്യം, 2024-ലെ Formula 2 Hungarian Grand Prix sprint റേസിൽ ജേതാവായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ option A Roman Stanek, option B Isack Hadjar, option C Paul Aron, option D Kush Maini. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കുഷ്മൈനി ആണ്. എന്തായിട്ട് ജേതാവായത്? 2024-ലെ ഫോർമുല 2 ഹംഗേറിയൻ ഗ്രാൻഡ് പ്രിക്സിലെ സ്പ്രിന്റ് റേസിൽ ജേതാവായത് ആരാണ്? കുഷ്മൈനി ആണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Daily Current Affairs update തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂലൈ 25-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.